ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബാഗ് നിർമ്മാണം പഠിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു കുഞ്ഞു സൈഡ് ബാഗാണ്. അതെങ്ങനെ അടിക്കാന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ഒരു ജീൻസ് പാൻറ്റാണ്. ആ ജീൻസ് പാൻറ്റിൻ്റെ ബാക്ക് വശത്ത് വരുന്ന പോക്കറ്റ് ഉണ്ടാവും, ഇതുപോലത്തെ പോക്കറ്റുകൾ. അത് നമ്മൾ അയച്ചെടുക്കുക, രണ്ട് പോക്കറ്റ്. അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ പോക്കറ്റ് അയച്ചെടുത്തിരിക്കുകയാണ്. രണ്ട് പോക്കറ്റ് ഉണ്ട്. ഇത് നമ്മളൊരു അയൺ ബോക്സ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ലെവൽ ചെയ്യാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നുകൂടെ സൗകര്യമാവും. ചുളിവൊക്കെ പോകണത് നല്ലതല്ലേ, രണ്ട് വശവും നന്നായിട്ട്. ഇത് അങ്ങനെ ആ പോക്കറ്റ് നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞു. ഇത് രണ്ടെണ്ണം എടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതൊരു 25 ഇഞ്ച് നീളത്തിൽ ഒരു 2.5 ഇഞ്ച് വീതിയിലുള്ള രണ്ട് പീസ് എടുക്കുകയാണ്. ഇത് ഞാൻ റഫായിട്ട് കട്ട് ചെയ്തിട്ടുള്ളൂ, അതൊന്നും കുഴപ്പമില്ല. ഇതുപോലത്തെ രണ്ട് പീസ് കട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് 25 ഇഞ്ച് നീളം, അത് ഇതിൻ്റെ പാൻറ്റിൻ്റെ ആ കാലിൻ്റെ ആ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഒരു 2 ഇഞ്ച് നീളം, ഒരു 25 30 ഇഞ്ചൊക്കെ ഉണ്ടായിക്കോട്ടെ. ഒരു 50-55 ഇഞ്ചൊക്കെയാണ് അതിൻ്റെ നോർമൽ വലിയ ഷോൾഡറിനൊക്കെ വരിക. അപ്പോൾ അത് മതി. പിന്നെ നമ്മൾ പിന്നെ ചെയ്യേണ്ടത്, ഈ പോക്കറ്റിൻ്റെ ഇവിടുന്ന് ഒരു അരഞ്ച് മേലേക്ക് മടക്കിയെടുക്കാനുള്ള ലെവലിലേക്കുള്ള ഒരു തുണ്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് അളന്നാൽ മതി. ഈ ഒരു പോക്കറ്റിൻ്റെ ഇവിടുന്ന് മേലോട്ട് ഒരു അരഞ്ച് ഒരു ഇഞ്ച് ഏറെ വേണം. അവിടുന്ന് ഇങ്ങനെ അളക്കുക, ജസ്റ്റ് ഇതുപോലെ വെക്കുക, വെച്ച് മടക്കിയെടുക്കാനുള്ളതും. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ അതും ഏകദേശം ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ചൊക്കെ വീതി, നമുക്ക് എത്രയാണോ അതിൻ്റെ അളവ് വീതി വേണ്ടത് ആ അളവിലെടുക്കുക. ഒരു 3 ഇഞ്ച് ഉണ്ടായിക്കോട്ടെ, എന്നാൽ ഒരു ഏകദേശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ 2 ഇഞ്ച് ഉണ്ടാവും. അത് ലെവൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു തുണ്ട് നമ്മളെടുത്തു. പിന്നെ നെക്സ്റ്റ് ഇതുപോലൊരു ഷേപ്പിൽ ഇങ്ങനെ ഒരു നമ്മളൊരു പോക്കറ്റിൻ്റെ അതേ ഒരു ഷേപ്പിൽ ചെറുതായിട്ട് ഒരു അളവിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു ഫ്ലാപ്പായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഒരു പോക്കറ്റിൻ്റെ അതിൻ്റെ അതേ അളവിൽ ചെറിയൊരളവിൽ എടുക്കുക. അതായത് നമ്മൾ 1-2 പീസ് എടുക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും. അങ്ങനത്തെ ഒരു 2 പീസ് എടുക്കണം. ഇതിൻ്റെ അടിയിൽ ലൈനിങ് ആയി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ മേലെ ഫ്ലാപ്പ് വരുന്നത് ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്താൽ മതി. ബാക്കി അതിൻ്റെ അരുകിലൂടെ നമ്മൾ അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തിരിക്കണേ.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് ഇതാണ്. ഇത് നമ്മൾ ഇതിൻ്റെ ഫ്ലാപ്പായിട്ട് കൊടുക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ മടക്കി വരുമ്പോൾ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് നമ്മൾ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഇത് സിബ് കൊടുക്കുന്നില്ല. പിന്നെ ഇത് അതിൻ്റെ അടിയിൽ വെക്കേണ്ട ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ് നമ്മൾ ഇതേ തുണി തന്നെ കട്ട് ചെയ്യുക. ഇതാ ഷാർപ്പിൽ ഇതാണ് കട്ട് ചെയ്യേണ്ടത് ഡിസൈനിൽ. പിന്നെ ലൈനിങ് കുഴപ്പമില്ല, കുറച്ച് ഇച്ചിരി വേസ്റ്റൊക്കെ ഉണ്ടായാലും. പിന്നെ ഇത് നമ്മൾ അതിന് കൊടുക്കുന്ന മാഗ്നറ്റാണ്. ഇത് നമ്മൾ പക്ഷേ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, സാധാരണ ജീൻസിനൊക്കെ കൊടുക്കുന്ന വലിയ ബട്ടൺ ഇവിടെ ഓള് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഓള് ചെയ്ത് ആയതിനു ശേഷം ആ ബട്ടണ് തുന്നി പിടിപ്പിച്ചാൽ മതി. നമ്മുടെ അടുത്ത് ഇത് മാഗ്നറ്റ് ബട്ടണൊന്നും പെട്ടെന്ന് കിട്ടിക്കോളണമെന്നില്ല, തൽക്കാലം അത് ചെയ്താൽ മതി. ഈ മാഗ്നറ്റ് ബട്ടണാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മളൊന്ന് ചെയ്തു. ഇനി അതിന് ശേഷം നമ്മൾ ആ ഷേപ്പിൽ കട്ട് ചെയ്ത് ഈ പീസ് എടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്താണ് ഈ മാഗ്നറ്റ് ബട്ടൺ വെക്കേണ്ടത്. എന്നാൽ ഇതിൻ്റെ ഈ തുണിയുടെ നല്ല ഭാഗം ഇതാണ്, അത് കമഴ്ത്തി വെക്കുക. പിന്നെ ഇത് സെൻ്റർ ആക്കണം എപ്പോഴും. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഏകദേശം ഇവിടെയാണ് വരിക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി. സെൻറ്റർ അതിന് കണക്കാക്കിയിട്ട് ഇവിടെ കമഴ്ത്തി വെക്കണം. എന്നിട്ട് നമ്മളിതിൻ്റെ അരികിലൂടെ ഒരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അത് മറിക്കുക. മറിക്കുമ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു ഇതുപോലെ പിടിച്ചതിന് ശേഷം മറിക്കുക. ഇങ്ങനെ ആകുമ്പോൾ ആ കോണ് നല്ല വൃത്തിയിൽ കിട്ടും. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നോക്കൂ, നമുക്ക് ഈ പോക്കറ്റിൻ്റെ ഏകദേശം അതേ ഷേപ്പിൽ തന്നെ കിട്ടി. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്റ്റിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഗോൾഡ് നൂലായ ഒന്നുകൂടെ ഭംഗിയാവും.
നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയാണ്, ഒന്നുകൂടെ ഒരു ഭംഗിയായി കിട്ടും. കണ്ടു, ഇപ്പോൾ നോക്കൂ, ഇങ്ങനെ തന്നെയാണ് ഈ പോക്കറ്റും വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. ഇനി അതിൻ്റെ മേലത്തെ വേസ്റ്റ് കട്ട് ചെയ്ത് കളയാം. സെൻറ്റർ ഭാഗത്ത് വേണമെങ്കിൽ ഒരു ചെറിയൊരു മാർക്ക് ഇടണം, പിന്നീട് ആവശ്യമുണ്ടാവും. ഇതിൻ്റെ ബാക്ക് വശം നോക്കൂ, ഇതാണ് ആ മാഗ്നറ്റ് ബട്ടൺ. അപ്പോൾ ഇതിങ്ങനെ വരും. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത്, നമ്മളിതിൽ ഒരു തുണ്ടെടുത്തിരുന്നു, ഒരു 3 ഇഞ്ചിക്ക് ഷോൾഡറിനല്ലാതെ. ഇപ്പോൾ ഷോൾഡറിനെടുത്തൊരു തുണ്ടുണ്ടല്ലോ, എത്ര ഇഞ്ചിക്ക് ഒരു നമ്മളെത്ര പറഞ്ഞിരുന്നത്, 25 ഇഞ്ച് നീളം വരുന്ന അങ്ങനെ രണ്ട് തുണ്ടെടുത്തിരുന്നല്ലോ. അത് ഒരു 2.5 ഇഞ്ചിക്ക് അത് ജോയിൻ്റ് ചെയ്യാണ്. ജസ്റ്റ് ജോയിൻ്റ് ചെയ്യുക, നല്ല വശം നല്ല വശം വെച്ചതിന് ശേഷം ജസ്റ്റ് ഒരു സിംഗിൾ ജോയിൻറ്റ് അത്ര മതി. നമുക്കിത് നീളം കൂടുതലില്ല, ഒരു 35-40 ഇഞ്ചൊക്കെ ഒരു പാൻറ് ഉണ്ടാവുക. എന്നിട്ടിത് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ഇത് ഒരു അരികിലൂടെ ഒരു കാലിഞ്ചിന് മടക്കി അടിച്ച് കൊടുക്കുക. ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കാലിഞ്ചിന് ഇങ്ങനെ മടക്കി അടിച്ച് കൊടുക്കുക അരികിലൂടെ. ഇത് നമ്മളൊരു ജസ്റ്റ് ഇങ്ങനെ അത് കട്ട് ചെയ്തിട്ടുള്ളൂ. ഇത് ഇങ്ങനെ കട്ട് ചെയ്താലൊന്നും പോരാ, നല്ല വൃത്തി കട്ട് ചെയ്യണം. പിന്നെ ആശാന് പേച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. കറക്റ്റ് തന്നെ അളവിൽ 2.5 ഇഞ്ചിക്ക് കറക്റ്റ് കട്ട് ചെയ്യണം. നമ്മളിത് അടിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. പിന്നെ ഇതിങ്ങനെ മടക്കി പിടിച്ചിട്ട് ഓവർ വീതി വേണ്ടേ, ഒരു അരഞ്ച് കഷ്ടി മുക്കാലിഞ്ചൊക്കെ വരുന്ന രൂപത്തിൽ മതി. എന്നിട്ട് ഇതിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുക. നമ്മൾ ജോയിൻ്റ് ചെയ്ത ഭാഗം സാധാ മെഷീനിൽ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
അപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഷോൾഡറായി. വേണമെങ്കിൽ ഇനി നമുക്ക് 2-3 സ്റ്റിച്ചൊക്കെ ഏറെ കൊടുക്കാം, കിടക്കട്ടെ, ഒന്നുകൂടെ ഭംഗിയാവും. അത് അത്യാവശ്യം വലുപ്പമുണ്ടാവും, ചെറുതല്ല. ഇനി നമുക്ക് വേണ്ട അളവിൽ ഇത് ഷോൾഡറിൽ വെച്ചതിന് ശേഷം അളവിൽ കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ എടുക്കേണ്ടത് ഈ ഒരു 3 ഇഞ്ചിക്ക് കട്ട് ചെയ്തൊരു തുണ്ടുണ്ടല്ലോ, അതാണ് എടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഈ നമ്മൾ അയൺ ചെയ്ത് റെഡിയാക്കി വെച്ച പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ഈ കളറുള്ള ഭാഗത്ത് വരുന്ന രൂപത്തിൽ കറക്റ്റ് ഇവിടെ ഇച്ചിരി മടക്കി കൊടുക്കണം. ഒരു അര ഇഞ്ചിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അതേ ലെവലിലാക്കി കൊടുക്കുക. ഒരു ഉള്ളോട്ട് അരഞ്ച് ഒരിഞ്ചൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു കാലിഞ്ചിൽ അല്ലെങ്കിൽ അരഞ്ചിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ ഉള്ളിൽ നമ്മൾ അവിടെ സ്റ്റിച്ച് കാണുന്ന ആ അതിൻ്റെ അരികിലൂടെ കറക്റ്റായിട്ട് അടിയത്തെ ആ കളർ കാണുന്ന അവിടെ വരണം. അങ്ങനെ കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെയും ഒരേ ലെവലിൽ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഈ ഫ്ലാപ്പ് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ വശത്ത് ജസ്റ്റ് ഒന്ന് വെച്ച് പിടിപ്പിക്കണം. അതിൻ്റെ മാർക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് സെൻറ്റർ കാണുക, അതിനാണ് നമ്മൾ നേരത്തെ മാർക്ക്. എന്നിട്ട് ഇത് വെച്ചതിന് ശേഷം ജസ്റ്റ് ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇത് നമ്മൾ ബാക്ക് വശത്ത് വരുന്ന പീസാണ്. നമുക്ക് നല്ലത് ഇപ്പോൾ ഇവിടുന്ന് ഈ ബാക്ക് വശത്ത് നിന്ന് എങ്ങനെ വരേണ്ടത് വെച്ചാൽ ഇതിങ്ങനെയാണ് ഫ്ലാപ്പായിട്ട് ഫ്രണ്ടിലോട്ട് വരേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇത് ഒന്നൂക്കിൽ നമുക്ക് ഈ ഫിറ്റിങ്ങിൽ കൊടുക്കാം, ബാക്ക് വശത്തെ ഈ ഫിറ്റിങ്ങിൽ കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പോകും, അതാണ് നല്ലത്. അതിന് ഇങ്ങനെ ഇത് ബാക്ക് വശത്ത് വരുന്ന ഇതാണ്. ഈ അളവിൽ ഇവിടെ സെൻറ്റർ വരുന്ന രൂപത്തിൽ ഇവിടെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തു, ഇവിടെയും സെൻറ്റർ പിടിക്കുക. എന്നിട്ട് ഈ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് വലിയ സ്റ്റിച്ച് ഇട്ടാൽ മതി, സ്റ്റിച്ച് ചെയ്യുക. ഇത് ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തതിന് ശേഷം അപ്പോൾ ഇതിന് ശേഷം ഇതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ മടക്കി പിടിച്ചു, ഇവിടെ ലെവൽ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ആ രൂപം. എന്നിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് മറിക്കുക. മറിച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു രൂപം കിട്ടും. ഓക്കെ, ഇങ്ങനെ ഒരു രൂപം കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇത് ഇത്ര വീതി നമുക്ക് വേണ്ടാന്ന് തോന്നുന്നു, കുഴപ്പമില്ല, ഇതിങ്ങനെ വരും. ലൈനിങ് എടുക്കേണ്ടത് ഈ പോക്കറ്റ് ഈ നീളത്തിനനുസരിച്ചാണ്. ഈ നീളം മേലെ വരുന്ന നീളം ഈ പോക്കറ്റിനേക്കാൾ ഇച്ചിരി ഏറെ ഉണ്ടായിക്കോട്ടെ. അത് രണ്ട് പീസ് എടുക്കണം. നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കണുള്ളൂ. പോക്കറ്റ് വെച്ച് നോക്കിയാൽ തന്നെ അറിയാം, ഇച്ചിരി ലൂസ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, പോക്കറ്റ് അകത്ത് പോകണമല്ലേ. വെച്ചു. ഇനി ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് അന്ന് നമ്മൾ ചെയ്തതുപോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ചെയ്യുക. ജോയിൻ്റ് ചെയ്തു. എന്നിട്ട് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നമ്മളിതിൻ്റെ അകത്തേക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇത് സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഇത് മൊത്തത്തിൻ്റെ ഉള്ളിൽ കൊള്ളണം, ആ രൂപത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ചെയ്തു. അതൊക്കെ നമുക്ക് കൃത്യമായ അളവിൽ ചെയ്യാം. ഞാൻ ഇത്രയും റഫായിട്ട് ചെയ്യണത് എന്താ വെച്ചാൽ ഇത്ര ചെയ്യുക, ഇതൊക്കെ ഇത്ര സ്റ്റിച്ച് ചെയ്യാണ്ട് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു സംഗതിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതൊക്കെ കറക്റ്റ് ഗ്രാഫൊക്കെ വരച്ച് ചെയ്യാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളണം, ആ രൂപത്തിലാണിത് ചെയ്യേണ്ടത്. ഇത് ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും. അപ്പോൾ ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് ഇതൊന്ന് ഇച്ചിരി ഉള്ളോട്ട് മടക്കി അടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മടക്കി ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അരികിലൂടെ അടിച്ചു കൊടുക്കുക. വെറുതെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത് തുടക്കത്തിൽ ഇതിൻ്റെ ലൈനിങ് ഒന്നും ആവശ്യമില്ല, വെറുതെ കണ്ട് അടിച്ചു വിട്ടാൽ മതി. പിന്നെ ഒന്ന് രണ്ട് പീസ് നമ്മൾ അടിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഇതിന് ലൈനിങ് വേണോ വേണ്ടേന്നൊക്കെ. അങ്ങനെ ഇത് നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ലൈനിങ് ഈ മടക്കി അടിച്ചത് ആക്കിയിട്ട് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഈ സെൻറ്റർ വശം, ഈ ഇതിൻ്റെ സെൻറ്റർ വശം ഇതിൻ്റെ സെൻറ്റർ വശത്താക്കി വെച്ചതിന് ശേഷം ഇത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാണ്. അതായത് കഴിഞ്ഞാൽ കഴിഞ്ഞു, റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ ഈ ഹാൻഡിൽ എവിടെയാണ് പിടിപ്പിക്കേണ്ടത്? ഈ ഭാഗത്താണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ സെൻറ്റർ വശത്തായിട്ട് ഈ ഹാൻഡിൽ ജസ്റ്റ് ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു അരഞ്ചോ ഒരു ഇഞ്ചൊക്കെ ഉള്ളോട്ട് പോകുന്ന രൂപത്തിൽ നമുക്ക് എത്രയാണോ നീളം വേണ്ടത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. ഇങ്ങനെ ഷോൾഡർമ വെച്ച് നോക്കിയതിന് ശേഷം എത്ര നമുക്ക് നീളം വേണം ആ നീളം നോക്കിയിട്ട് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഷോൾഡറിൽ വെച്ചതിന് ശേഷം ഇത് ജസ്റ്റ് ഇവിടെ ഒരു അരഞ്ചൊക്കെ പോകുന്ന രൂപത്തിൽ ജസ്റ്റ് ഒരു സ്റ്റിച്ച് ജസ്റ്റ് മതി. അത് അയക്കാവുന്ന രൂപത്തിൽ ചെയ്താൽ മതി. പിന്നീട് ബാഗ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് ഇതേമാതിരി കറക്റ്റ് സ്റ്റഡിയിൽ ക്രോസ് തിരിയാണ്ട് ഇവിടെ തന്നെ വെക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതും ജസ്റ്റ് ഒരു ഒറ്റ സ്റ്റിച്ച് മതി. പിന്നീട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് ഒഴിവാക്കി കളയാം. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ അടിച്ച ഈ ലൈനിങ് ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഇതെന്ത് ചെയ്യുക, നമ്മൾ ഈ ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ടാവുമല്ലോ, അത് സെൻ്റർ ആക്കിയിട്ട് ഈ ഷോൾഡർ വെച്ചും ഈ രണ്ടിൻ്റെ സെൻറ്ററിൽ ലൈനിങ് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ ബാഗിൻ്റെ വർക്ക് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഒന്ന് രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത്രയ്ക്കേ ഇതുള്ളൂ. അങ്ങനെ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമുക്ക് കിട്ടിയ ഫൈനൽ രൂപം. ഇനി നമ്മളിതിൻ്റെ സ്റ്റിച്ചുകളൊക്കെ വെട്ടിക്കളയാം. ഇനി ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ പിടിപ്പിച്ച ഒരു മാഗ്നറ്റ് ബട്ടൺ ഉണ്ട്, അതുകൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ഒരു ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഞാനും ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നി എനിക്കും കുഴപ്പമില്ലാന്ന്. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ മോക്ക് കൊടുക്കാച്ച് നിൽക്കുകയാണത്. അവനൊരു പുതിയ പാൻറ് തന്നാണ് ഷോപ്പിൽ നിന്ന്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എന്ത് മതി, നോർമലി ബട്ടൺ വെച്ച് പിടിപ്പിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇത് കഴിഞ്ഞു. ഇനി നമ്മളിതിൻ്റെ ലൈനിങ് ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് കുറച്ച് നീളം ഏറെ ഉണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ള നീളം എടുത്തിട്ട് ബാക്കിയാണ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
ഇത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഫൈനലായിട്ടുള്ള നമ്മളുടെ രൂപം. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മൾ ഉദ്ദേശിച്ചേക്കാണ് വൃത്തിയായിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ ആ സൈഡ് ബാഗിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫൈനൽ രൂപം. ഇത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ കൈയിന്റെ നീളമൊക്കെ കുറക്കണമെന്ന് വെച്ചാൽ ഇത് ഇവിടെ കട്ട് ചെയ്തതിന് ശേഷം ഉള്ളിൽ ഇറക്കി കൊടുത്താൽ മതി. എത്രയാണോ നമുക്ക് നീളം വേണ്ടത് ആ നീളത്തിലേക്ക് ഇത് എത്തിക്കാം. ഇനി ഇതിന്റെ ഉള്ളിൽ സിബ് ആഡ് ചെയ്യണമെന്നെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സിബ് ആഡ് ചെയ്യാന്നുള്ളത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞു. അതൊക്കെ നമുക്ക് ഇനി ചെയ്യാം. സിബ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇനി ഈ ഫ്ലാപ്പ് വലുതാക്കണമെങ്കിൽ കൊടുക്കാം. ഇവിടെ വെൽക്രോ ഒട്ടിക്കുന്ന അത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതുപോലെ ഇതിന് നമ്മൾ ഇവിടെ ഓളടിച്ചിട്ട് പാൻറ്റിന് കൊടുക്കുന്ന ബട്ടൺ ഉണ്ട്, അതും ഇതിന്മേൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആക്കാം. ഇത് ഞാൻ മാഗ്നറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീടുകളിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമുക്ക് ബാഗ് നിർമ്മിക്കാം. പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഇത് ഡെനി ജീൻസാണ്, ജീൻസിന്റെ പുതിയൊരു പാൻറ്റാണ്. ഏതായാലും ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലത്തെ ഇനിയും നമ്മൾ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തത് എളുപ്പമുള്ളത് ചെയ്യുന്നത്.